32 വർഷത്തെ ഓർമ്മകളുടെ ചെപ്പ് തുറന്നൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പാനൂർ KKV memorial higher secondary സ്കൂളിലെയും PR memorial higher സെക്കൻഡറിയിലെയും പൂർവ്വ വിദ്യാർത്ഥികളാണ് വർഷങ്ങൾക്ക് ശേഷം 92 എന്ന പേരിൽ ഒരിക്കൽ കൂടി ഒത്തുചേർന്നത്.
പഠിച്ചിറങ്ങിയ സ്കൂളിന്റെ പടിക്കലേക്ക് 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം കയറി ചെല്ലുക. ഇനി കണ്ടുമുട്ടുമോ എന്ന് പോലും അറിയാതെ പിരിഞ്ഞ പലരും വീണ്ടും കൺമുന്നിൽ. ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വയ്ക്കാവുന്ന ഒരു അപൂർവ ഏടായി മാറുകയായിരുന്നു ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. 92 കാലയളവിൽ പഠിച്ചവരുടെ സംഗമം തീർത്തും വ്യത്യസ്തമായ അനുഭവമായി മാറി.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ച് എന്ത് മധുരമെന്നോതുവാൻ മോഹം. ആ, ആ, ആ.
പാനൂർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാർ IAS ഉദ്ഘാടനം ചെയ്തു.
32 വയസ്സിൽ പാസ്സായി. ശേഷം എത്ര കോർഡിനേഷൻ ഉണ്ട്, എത്ര നിങ്ങളിലേക്ക് കോർഡിനേഷൻ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിയത്.
പരിപാടിയിലേക്ക്. സോ പിന്നീട് പരിപാടികൾക്ക് വളരെ കൂടുതൽ മെമ്മറീസ് ഉണ്ടാവും. 32 വർഷം മുമ്പ് എൻ്റെ ജന്മം കിട്ടി 94-ലാണ്. എൻ്റെ ജന്മം മുമ്പ് തങ്ങളെല്ലാം 10-ാം ക്ലാസ് പാസ്സായി. സോ പിന്നീട് തങ്ങളെല്ലാവർക്കും വലിയ എക്സ്പീരിയൻസ് ആണ്. ഞാൻ എന്തൊക്കെയാണ് അറിയില്ല. പക്ഷേ ജസ്റ്റ് ഞാൻ ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് ഓഫീസറാകുമ്പോൾ ഞാൻ എവിടെയും പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് ഞാൻ സജഷൻ കൊടുക്കുന്നുണ്ട്. സോ ഒരു നല്ലൊരു ഓർഗനൈസേഷനായി നല്ലൊരു പാർട്ടിസിപ്പേഷൻ നമുക്ക് കുറച്ച് സോഷ്യലായിട്ട് കോൾ ചെയ്താൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് എല്ലാവരും ഒരുമിച്ച് വന്നെങ്കിൽ നമുക്കൊരു സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്.
പ്രമുഖ ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം മുഖ്യപ്രഭാഷണം നടത്തി. കെ വി സുജേഷ് അധ്യക്ഷനായി. എം ഭാനുമാസ്റ്റർ, സാവിത്രി ടീച്ചർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ഭാനുമാസ്റ്റർ സുവനീർ പ്രകാശനം ചെയ്തു. പാനൂർ നഗരസഭാ councillor P K Praveen, V P Chathu master, K P Sreedharan master, K P Rama teacher, K P Rajeevan, Fareed Keloth, Sooraj Dharmalayam, T Prajosh, N K Jinsha എന്നിവർ സംസാരിച്ചു. സിന്ധു ടീച്ചർ പ്രാർത്ഥനാഗാനം ആലപിച്ചു. അനിൽ കെ നിളയും സംഘവും സ്വാഗതഗാനം ആലപിച്ചു. എം കെ ബിജു സ്വാഗതവും അനിൽ കെ നിള നന്ദിയും പറഞ്ഞു. പൂർവാധ്യാപകരെ ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകൾ അയവിറക്കിയും പൂർവ്വകാല സ്മരണകളും പുതിയതും പഴയതുമായ ജീവിതാനുഭവങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും പരിചയങ്ങളും പുതുക്കിയും പരസ്പരം പങ്കുവച്ചും ഒരുക്കിയ സംഗമം മറക്കാനാവാത്ത അനുഭവമായി മാറി. ക്ലാസ് മുറികൾ പുനഃസൃഷ്ടിച്ചും സമരമുദ്രാവാക്യങ്ങൾ മുഴക്കിയും ക്യാമ്പസിലൂടെയുള്ള പ്രകടനവും വേറിട്ട അനുഭവം പകർന്നേകി.
എന്റെ കോവിലിൽ സോപാനഗാനമായി പാടുന്നതാകിനി ബോധിപ്രവാഹിനി ജീവന്റെ സംഗീതം.
तेरा वादा वो कसम वो इरादा।
തന്നെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളും ജീവിതത്തിൽ പകർത്താൻ പറ്റുമെങ്കിൽ ശ്രമിക്കുക. നമ്മൾ പലരും വ്യക്തിബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്.
ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു നീലജലാശയത്തിൽ.
പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം തേടുന്നു പുതുതീരങ്ങൾ, കൊതി തീരാതെ ഹൃദയം.
എന്നിങ്ങനെ തുടങ്ങി ഇന്നത്തെ ദ്രുതതാളത്തിലേക്ക് എത്തുന്ന പാട്ടുകളിലേക്കുള്ള വഴി തുറന്നു വെച്ചത് ആ ഒരു കാലഘട്ടത്തിലാണ്.
നിലാവേ മായുമോ കിനാവും നോവുമോ ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി.
തീരങ്ങൾ പോകാൻ നീ എന്തിനാ പാലാഴിയിൽ നീരാടിവായോ?
നീ അനുപല്ലവി, നീ അനുപല്ലവി.
അലക്കല അലക്കല് കലമ്പല ഹോബി ഉടുപ്പെടുത്തടുപ്പിലും കുളത്തിലും ചാടി. അത് കഴിഞ്ഞവളൊരു കൊട്ടയെടുത്തി ഇറങ്ങുന്നു രാത്രി. നല്ല അതലട്ട് വടകരി കുണ്ടലി മണ്ട.